സംസ്ഥാനത്തെ മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള ഈ വർഷത്തെ അധ്യാപക അവാർഡ് നേടി കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപകൻ എം സുധീർ. പാലക്കാട് എലപ്പുള്ളി സ്വദേശിയായ എം സുധീർ 2005-ലാണ് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചത്. സുധീറിനെ കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് പിടിഎയും ആദരിച്ചു.
2005 മുതൽ 2024 വരെ ഇരിങ്ങാലക്കുട ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂളിൽ ജോഗ്രഫി അധ്യാപകനായിരുന്നു സുധീർ. 2024 മാർച്ചിലാണ് കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പാളായി ചുമതലയേറ്റത്. ഇരിങ്ങാലക്കുടയിൽ അധ്യാപകനായിരിക്കെ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറായും ജില്ലാ കൺവീനറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കൊടകരയിൽ എത്തിയ ശേഷം വിദ്യാലയത്തിന്റെ മികവ് ഉയർത്തുന്നതിലും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയമായ പങ്കുവഹിക്കാനും ഇദ്ദേഹത്തിനായി. വിദ്യാർത്ഥികളെയും സഹ അധ്യാപകരെയും രക്ഷിതാക്കളെയും ചേർത്തു നിർത്തി സുധീർ നടത്തിയ പ്രവർത്തനങ്ങളാണ് മികച്ച ഹയർ സെക്കൻഡറി അധ്യാപക പുരസ്കാരത്തിന് ഈ 51-കാരനെ അർഹനാക്കിയത്. സർവീസിൽ അവശേഷിക്കുന്ന 5 വർഷക്കാലം കൂടുതൽ മികച്ച രീതിയിൽ സേവനം ചെയ്യാൻ ഈ അവാർഡ് ഊർജം പകരുമെന്ന് എം സുധീർ പറഞ്ഞു.
ഒരു അവാർഡ് എപ്പോഴും ഒരു പ്രചോദനമാണ്. നിരന്തരം അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് കടമ്പകൾ കടന്നാണ് അവാർഡിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ അതും സന്തോഷം തന്നെയാണ്. എന്നെ പരിഗണിച്ചതിൽ ഒരിക്കൽ കൂടിയുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. തുടർന്നും നിരന്തര ഇടപെടലുകൾ, 5 വർഷം കൂടെ സർവീസ് ബാക്കിയുണ്ട്. തുടർന്നും എൻ്റെ അധ്യാപന ജീവിതത്തിൽ നിരന്തരമായ ഇടപെടലുകൾ ഉണ്ടാവുമെന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഈ അവാർഡ് എന്നെ പഠിപ്പിച്ച അധ്യാപകർക്കും എൻ്റെ വിദ്യാർത്ഥികൾക്കും എൻ്റെ കൂടെ നിൽക്കുന്ന ടീച്ചേഴ്സിനും ഈ സമൂഹത്തിനും എന്നോട് കൂടെ സഹകരിച്ച എല്ലാവർക്കുമായി ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുകയാണ്.
പാലക്കാടാണ് സ്വദേശമെങ്കിലും ഇപ്പോൾ ഇരിങ്ങാലക്കുടയിലാണ് സ്ഥിരതാമസം. അവാർഡ് നേടിയ സുധീറിനെ കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അനുമോദിച്ചു. സ്കൂളിൽ നടത്തിയ അനുമോദന ചടങ്ങിൽ കൊടകര പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു സന്നിഹിതയായിരുന്നു. പിടിഎയുടെ നേതൃത്വത്തിലും സുധീറിനെ ആദരിച്ചു. PTA president Sunilkumar, KPTA അംഗങ്ങളായ എൻ വി ബിജു, സുധീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്. MEDIA TIME, Kodakara.